പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജനുവരി മാസം 23 ഈ വ്യാഴാഴ്ച നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദേവാലയത്തിൽ വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അൾത്താരയിൽ ഈ കുഞ്ഞു ധ്യാന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ വിമോചന ശുശ്രൂഷയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഓരോ കുർബാനയിലും ഇവിടെ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ സ്തുതി ആരാധനകളിലും നിങ്ങളെല്ലാവരെയും ഞാൻ ഓർക്കുകയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈശോയുടെ അടുത്തേക്ക് ചെല്ലും. ഈശോയോട് ഞാൻ പറയും, എൻ്റെ ഈശോയെ, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലോകം മുഴുവനുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥന നിയോഗം വെച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഫെബ്രുവരി 2 മുതൽ 18 വരെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ മക്കളുടെ 5 നിയോഗങ്ങൾ, ഓരോ ദിവസങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന 5 നിയോഗങ്ങൾ ഞാൻ മാതാവിൻ്റെ അൾത്താരയിൽ സമർപ്പിക്കും. അമ്മേ മാതാവേ, പ്രാർത്ഥിച്ച് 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 മടുത്ത കാര്യങ്ങൾ, ബന്ധനം വിട്ടുമാറാത്തതിൽ നിരാശപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അവരെ എല്ലാ കടങ്ങൾ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് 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 പ്രാർത്ഥിച്ച് മടുത്ത മക്കള്, കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് മടുത്ത മക്കള്, വൈദികനാകാനായിട്ട് ആഗ്രഹിച്ചിട്ടും അതിന് തടസ്സങ്ങൾ നേരിടുന്നവർ, വിദേശത്ത് ചെന്നിട്ടും ആഗ്രഹിച്ച ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ, കല്യാണം കഴിച്ചിട്ടും നല്ല കല്യാണമാണെന്ന് കരുതിയിട്ടും ആഗ്രഹിക്കുന്ന പോലെ സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ പെട്ടുപോയിരിക്കുന്നവർ, ജീവിത പങ്കാളികളെ തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുടുംബത്തിലേക്ക് കലഹം വരുമ്പോൾ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തവർ, ഇവരെല്ലാവരെയും ഞാൻ സമർപ്പിക്കുക. കർത്താവേ, അവിടുന്ന് ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. ഇത് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ നിമിഷമാണ്. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ സുദിനമാണ്. ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഈ പ്രാർത്ഥന പലരുടെയും ആഗ്രഹപ്രകാരം 5 മണിക്ക് നിങ്ങൾക്കായിട്ട് നൽകുക. 5 മണി മുതൽ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. നിങ്ങൾ എഴുന്നേൽക്കുന്നത് എപ്പോഴാണോ, നിങ്ങൾക്ക് സൗകര്യമുള്ളത് എപ്പോഴാണോ ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കണം. സാധിക്കുന്ന എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്നതിന് മുൻപ്, ജീവിതത്തിലെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 10ഓ 12ഓ മിനിറ്റാണ് ഇതുള്ളത്. അത് പങ്കെടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കർത്താവിൻ്റെ തിരുരക്തക്കോട്ട, കർത്താവിൻ്റെ സംരക്ഷണ കോട്ട, കർത്താവിൻ്റെ പരിശുദ്ധാത്മ കോട്ട നിങ്ങൾക്കെല്ലാവർക്കും തലമുറ തലമുറ തലമുറകൾക്ക് ലഭിക്കാനിടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഒരാൾ വന്നു. ഞാൻ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ അയാളുടെ തലയിൽ ഒരു പിശാചിരിക്കുന്ന പോലെ ഞാൻ കണ്ടത്. ഞാൻ ഇദ്ദേഹത്തിനോട് അത് പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷെ എനിക്ക് നിയന്ത്രിക്കാനായില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഒരുപക്ഷെ എൻ്റെ തോന്നലായിരിക്കാം, നിങ്ങളുടെ തലയുടെ മുകളിൽ, നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ, നിങ്ങളുടെ പറമ്പിൻ്റെ മുകളിൽ ഞാനൊരു സാത്താനെ കാണുന്നുണ്ട്, ഒരു പിശാചിനെ, ഒരു ഇരുളിനെ, ഒരു ഇരുട്ടിനെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇതിന് 3 ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ചേട്ടാ, നിങ്ങളുടെ ആരോഗ്യം തകർക്കണം. ഒന്ന്, രണ്ട്, നിങ്ങളുടെ സമ്പത്ത് തകർക്കണം. മൂന്ന്, നിങ്ങളുടെ കുടുംബം തകർക്കണം. ആ സഹോദരൻ പെട്ടെന്ന് മുട്ടയിലേക്ക് വീണ് കരയാൻ തുടങ്ങി. അച്ഛാ, അച്ഛൻ പറഞ്ഞ സത്യമാ, എൻ്റെ വീട്ടിലെ സാത്താൻ കയറി അച്ഛാ, അച്ഛാ ഞാനിപ്പോ മദ്യത്തിനടിമയായി, എൻ്റെ കുടുംബം തകർന്നച്ഛ, തെറ്റായ വ്യക്തികളുടെ കാര്യങ്ങൾ, ബന്ധങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നച്ച, ഇതാ മദ്യത്തിനും തെറ്റായ ബന്ധങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ ആരോഗ്യം നശിച്ചു, എൻ്റെ സമ്പത്ത് നശിച്ചു, എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഏകാഗ്രതയില്ലച്ച, എൻ്റെ ജീവിത പങ്കാളി വഴിതെറ്റിപ്പോയി അച്ഛ, അച്ഛാ ഞാനിങ്ങനെ മരിക്കാൻ വേണ്ടി നടന്നതാ, ഇവിടെ ഒരു ആശീർവാദം കിട്ടട്ടെ എന്നോർത്ത് വന്നതാ. ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, കർത്താവായ യേശുവിന് നിന്നെ സുഖപ്പെടുത്താനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് സാത്താൻ നമ്മുടെ വീടിൻ്റെ മുകളിൽ, നമ്മുടെ തൊഴിൽ മേഖലയുടെ മുകളിൽ, നമ്മുടെ പറമ്പിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഇവൻ കച്ചവട തടസ്സം ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ സമ്പത്ത് നശിപ്പിക്കുന്നത്, നമ്മുടെ കൃഷിയെ തകർക്കുന്നത്, നമ്മുടെ കുടുംബത്തെ തകർക്കുന്നത്? ഇതാ വചനം പറയുന്നത് കേൾക്കുക. ഇന്ന് നാം എടുത്തിരിക്കുന്നത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 12-ാമത്തെ തിരുവചനം. സാത്താനെയും അവന്റെ ദുഷ്ടപിശാചിനെ, അവന്റെ നേതാവിനെ ദൈവം വലിച്ച് തറയിലേക്ക് എറിയുന്ന സംഭവമാണിത്. ഇങ്ങനെയാണ് വചനം പറയുന്നത്. ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, അല്ലെ, ലൂസിഫർ അവൻ ഉഷസിന്റെ പുത്രനായിരുന്നു, പ്രഭാത നക്ഷത്രമായിരുന്നു. നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? അല്ലെ, ഈശോയാണ് പിശാചിനെ, ലൂസിഫറിനെ, ബെൽസിബൂളിനെ വെട്ടി വീഴ്ത്തിയത്. അസ്മേദേവസ് എന്ന ദുഷ്ടപിശാചിനെ തകർത്ത് കളഞ്ഞത് യേശു ക്രിസ്തുവാണ് എന്ന് നമുക്കറിയാം.
ഈ യെശയ്യാ പ്രവാചകൻ ഇത് പറയാൻ കാരണം ആ 14-ാം അധ്യായം തന്നെ 12 മുതൽ 15 വരെയുള്ള അധ്യായങ്ങളിലുണ്ട്. പിശാചിങ്ങനെ ദൈവത്തെ വെല്ലുവിളിക്കുക. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറയും, ഞാനും തന്നെ ഉന്നതങ്ങളിലേക്ക് കയറും, ഞാൻ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം പണിയും, ഞാൻ, ഞാൻ, എൻ്റെ സുഖം, അഹങ്കാരം, ഞാൻ മാത്രം. നോക്കിക്കേ, ഉത്തരദിക്കിന്റെ അതിർത്തിയിൽ സമാഗമ കൂടാരത്തിന്റെ മുകളിൽ കയറി ഞാനിരിക്കും, അല്ലേ? എല്ലാ കുടുംബങ്ങളുടെ മുകളിൽ ഞാനിരിക്കും. ഇവിടെ സ്വർഗരാജ്യം സാക്ഷാത്കരിക്കപ്പെടുന്നത് ഞാൻ സമ്മതിക്കില്ല. ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ലൂസിഫർ പറയുക. ഞാൻ അത്യുന്നതനെ പോലെയാ. കണ്ട, അവന് മനുഷ്യൻ പിശാചിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദൈവത്തിനെ കാട്ടി ഉപരി വളരാൻ. ഇതാണ് മനുഷ്യരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചിരിക്കുന്നത്. എനിക്ക് പള്ളി വേണ്ട, കുർബാന വേണ്ട, വചനം വേണ്ട, പ്രാർത്ഥന കൂട്ടായ്മ വേണ്ട, എനിക്ക് എൻ്റെ കുടുംബം വേണ്ട. നോക്കിക്കേ, അഹം, ഞാൻ, എൻ്റെ സുഖം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ ഇതിനെ തകർത്തതാ. ഈശോ ഇതിനെ തകർത്തു. തൻ്റെ കുരിശുകൊണ്ട് ഇതിനെ തകർത്തു. എങ്ങനെ ഈശോ തകർത്തത്? ഈശോയുടെ വചനം എന്താ? ലൂക്കാ 22:42 പറയുന്നത്, എൻ്റെ ഇഷ്ടമല്ല ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ. സുവിശേഷത്തിന്റെ ഇഷ്ടം, കൽപ്പനകളുടെ ഇഷ്ടം. അപ്പൊ ദൈവതിരിഹിതത്തിന് കീഴ്വഴങ്ങുമ്പോൾ സാത്താൻ, തിന്മ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വലിച്ചെറിയപ്പെടും, വലിച്ചെറിയപ്പെട്ട് തകർക്കപ്പെടും. കുരിശുകൊണ്ട് ഈശോ കുരിശുമരം കൊണ്ട് സാത്താന്റെ തല തല്ലി തകർത്തിരിക്കുന്നു. പരിശുദ്ധ അമ്മ ലൂർദ് മാതാവിന്റെ കാൽ കീഴില് ആ സർപ്പത്തിന്റെ തല, ആ ദുഷ്ടപിശാചിന്റെ തല തകർത്ത് കളഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും വിട്ടുമാറാത്ത ഈ പ്രശ്നങ്ങളെല്ലാം സമർപ്പിച്ച് അച്ഛൻ ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിറയട്ടെ, ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, ആഗോള കത്തോലിക്ക സഭയുടെ അധികാരത്തിൽ ശക്തിയിലും ഞാൻ ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ മക്കൾക്ക് അത്ഭുതകരമായ വിടുതൽ കിട്ടട്ടെ കർത്താവേ. ഇതാ പ്രാർത്ഥനയെ നിങ്ങൾ കരങ്ങൾ കൂപ്പി പിടിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളുടെ പ്രാബല്യവും സാത്താനെ നിന്നോട് ആജ്ഞാപിക്കുന്നു. മഹത്വപൂർണയും അമലോത്ഭവിയും തൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് അഹങ്കാരികളായ സാത്താന്റെ തല തകർക്കുകയും ചെയ്ത പരിശുദ്ധ കന്യകാമറിയം, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ശക്തിയാൽ നിന്നോട് ആജ്ഞാപിക്കുന്നു.
വിശുദ്ധ പത്രോസിന്റെ, വിശുദ്ധ പൗലോസിന്റെ, സ്ലീഹന്മാരുടെ വിശ്വാസത്തോട് ചേർന്ന് നിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു, സാത്താൻ ഈ മക്കളെ വിട്ടുപോ. ധീരരായ വേദസാക്ഷികളുടെ രക്തവും സകല വിശുദ്ധരുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നിന്ന് നിന്നോട് കൽപ്പിക്കുന്നു, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു, ശാസിക്കുന്നു. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ, തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ നാമത്താൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിന്റെ നാമത്തിൽ നിന്നോട് ശപഥം ചെയ്ത് പറയുന്നതായത്, മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. ഈ നിമിഷം, ഈ പ്രാർത്ഥനയുടെ സമയത്ത് നീ മക്കളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകാൻ യേശുനാമത്തിൽ നിന്നോട് ആജ്ഞാപിക്കുന്നു. വഞ്ചനയുടെ ജനയിതാവ് നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ യേശുനാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്നും പുറത്തു പോ. The name of Jesus, the name of my priesthood, I command every spirit of evil to depart from you. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ രക്ഷ അനുഭവിക്കട്ടെ. കർത്താവിനെ നന്ദി പറഞ്ഞൊന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുനാമത്തിന്റെ അത്ഭുത ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ നടക്കുന്നു. Thank you Jesus, thank you Jesus, thank you Jesus, thank you for this powerful blessing, thank you for this daily deliverance prayer. പ്രിയപ്പെട്ട മക്കളെ, ഇതാ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം എഴുതി അയക്കണം. ഫെബ്രുവരി 2 മുതൽ 18 വരെ നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ ഇവിടെ നടക്കുന്ന ഓരോ കുർബാനയിലും അച്ഛൻ സമർപ്പിച്ച്, ഇവിടെ ഓരോ കുർബാന കഴിയുമ്പോൾ അച്ഛൻ നടത്തുന്ന വിമോചന പ്രാർത്ഥനകളിൽ, യേശുക്രിസ്തുവിനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള വിമോചന പ്രാർത്ഥനകളിൽ നിങ്ങളുടെ ഓരോ ദിവസത്തെ നിയോഗങ്ങൾ അച്ഛനടുത്ത് സമർപ്പിക്കും. ഇപ്പോൾ ഈ വചനം കേൾക്കുന്നവർ എഴുതിയിടുന്ന എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഞങ്ങളുടെ അഡ്രസ്സ് അതിലുണ്ട്. നിങ്ങളുടെ അപേക്ഷകൾ എഴുതിയിട്ടാൽ ഓരോ ദിവസവും ഓരോന്നോരോന്നെടുത്ത് ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ സമർപ്പിച്ച് എല്ലാ തിന്മകളെ ബന്ധിക്കും. ഈ ശുശ്രൂഷ കഴിയുന്നവർക്കെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തുപരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.